നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും LDF സർക്കാർ വരുമോ, വീണ്ടും പിണറായി വിജയൻ വരുമോ എന്ന ചോദ്യമാണ് രാഷ്ട്രീയ കേരളം ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ മാസങ്ങളായി. നമുക്കറിയാം, ഇപ്പോൾ ഇനിയൊരു വർഷം മാത്രമേ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഉള്ളൂ. അതിൻ്റെ ഒരു പ്രചരണം LDFൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ മറുഭാഗത്ത് UDF വീണ്ടും അധികാരത്തിൽ വരും, 100 സീറ്റ് നേടും എന്നൊക്കെ VD Satheesan, മറ്റ് നേതാക്കളൊക്കെ തന്നെ, കോൺഗ്രസിൻ്റെ നേതാക്കളും UDFൻ്റെ നേതാക്കളൊക്കെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് എന്താണ് ഈ സമയത്ത് ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യമാണ് പ്രസക്തമാവുന്നത്. പ്രധാനമായും മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ഉള്ള ഒരാളെ തോൽപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ തോൽപ്പിച്ചുകൊണ്ട് 100 സീറ്റ് നേടി അധികാരത്തിലെത്താൻ വേണ്ടിയുള്ള കാര്യങ്ങളാണോ കോൺഗ്രസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കോൺഗ്രസിനൊപ്പമുള്ള മറ്റ് UDFൻ്റെ ഭാഗമായി നിൽക്കുന്ന മുസ്ലിം ലീഗ് അടക്കമുള്ള ആളുകൾ ആത്മാർത്ഥമായി പ്രയത്നിക്കുന്നുണ്ട്, അവരുടെ അത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ കോൺഗ്രസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് 100 സീറ്റ് പോയിട്ട് 40 സീറ്റ് പോലും നേടാനുള്ള രാഷ്ട്രീയമല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കെ സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയത്. എന്തുകൊണ്ടാണ് തന്നെ മാറ്റിയത് എന്ന കാര്യത്തിലൊക്കെ തന്നെ സുധാകരൻ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ, അന്ന് നടന്ന ചർച്ചകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പറയുന്നത് നിയമസഭാ സീറ്റ് നൽകി കെ സുധാകരൻ മത്സരിക്കും, കെ സുധാകരനെ മന്ത്രിയാക്കും, അടൂർ പ്രകാശ് മന്ത്രിയാവും, KC Venugopal മുഖ്യമന്ത്രിയാവാൻ കേരളത്തിലേക്ക് എത്തും, രമേശ് ചെന്നിത്തല ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യും. അത്തരത്തിൽ താക്കോൽ സ്ഥാനങ്ങളിലൊക്കെ തന്നെ തങ്ങൾക്ക് പ്രിയപ്പെട്ട ആളുകളെ എത്തിച്ചുകൊണ്ട് ചിലർ ചില ധാരണകൾ ഉണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റിയത് എന്നാണ്. എന്തൊരു രീതിയാണ് കോൺഗ്രസിൽ നടന്നത് എന്നാണ് ഇപ്പോൾ ഈ വരുന്ന വാർത്തകളുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. മൂന്നാമതും പിണറായി സർക്കാർ അധികാരത്തിലെത്താനുള്ള എല്ലാവിധ കാര്യങ്ങളും ഇപ്പോൾ കോൺഗ്രസ് തന്നെ ചെയ്തു കൊടുത്തിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം കെ സുധാകരനെ പോലെ പിണറായി വിജയനുമായി കട്ടയ്ക്ക് നിന്നുകൊണ്ട് ഒരു മറുപടിക്ക് രണ്ട് മറുപടി അല്ലെങ്കിൽ അടിക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് കട്ടയ്ക്ക് നിന്ന് കോൺഗ്രസ് പ്രവർത്തകരെ, UDF പ്രവർത്തകരെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവിനെ പൊടുന്നനെ അവിടെ നിന്നും എടുത്തു മാറ്റിക്കൊണ്ട് ഇപ്പോൾ ഈ VD സതീശനും അല്ലെങ്കിൽ കെ സുധാകരനും തമ്മിലുള്ള വ്യത്യാസം ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പിണറായിയെ നേരിടുന്നതിൽ VD Satheesan വളരെ ചെറിയൊരു ശിശുവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കെ സുധാകരനും പിണറായി വിജയനും ഏറ്റുമുട്ടുമ്പോൾ കണ്ണൂരിലെ രണ്ട് തീപ്പൊരി നേതാക്കൾ നേരിട്ട് ഏറ്റുമുട്ടുന്നതിൻ്റെ ഒരു ആവേശം അണികൾക്കുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു ആവേശം വെള്ളമൊഴിച്ച് കെടുത്തിയിരിക്കുകയാണ് ചില അധികാര മോഹികളായ കോൺഗ്രസിലെ നേതാക്കൾ എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും പിണറായി സർക്കാരിനും പിണറായി വിജയനും മൂന്നാമതും വരാനുള്ള, അധികാരത്തിലെത്താനുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്തു മുന്നോട്ട് പോവുകയാണ് കോൺഗ്രസ്.